balaramapuram ത്ത് 2 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മ ശ്രീതുവിനെയും പ്രതി ചേർക്കാനൊരുങ്ങി അന്വേഷണ സംഘം. ചോദ്യം ചെയ്യലിൽ ലഭിച്ച മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് വ്യക്തമായതിനു പിന്നാലെ ശ്രീതുവിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും സഹോദരൻ Harikumar ഉമായുള്ള വാട്സപ്പ് ചാറ്റുകളിൽ നിർണായക വിവരം ലഭിച്ചു എന്നാണ് വിവരം. Harikumar ഇനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് വിവരം. എന്തിനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നതിലും പ്രതി വ്യക്തമായ മറുപടി നൽകിയിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കുമെന്ന് വിവരമുണ്ട്. അച്ഛനൊപ്പമായിരുന്നു കുട്ടിയെ ഉറക്കാൻ കിടത്തിയതെന്നായിരുന്നു ശ്രീതുവിന്റെ മൊഴി. എന്നാൽ ശ്രീജിത്തിനെ ചോദ്യം ചെയ്തപ്പോൾ അമ്മയ്ക്കൊപ്പമായിരുന്നു കുട്ടിയെന്നായിരുന്നു വെളിപ്പെടുത്തൽ. അയൽവാസികളുടെ മൊഴികളിൽ നിന്ന് ശ്രീതു പറയുന്നതിൽ കഴമ്പില്ലെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. സാമ്പത്തിക ബാധ്യതയ്ക്കപ്പുറം മറ്റെന്തൊക്കെയോ വിഷയത്തിലുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് കുട്ടിയെ കാണാനില്ലെന്ന പരാതി ഉയർന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രാവിലെ 8:15 കുഞ്ഞിന്റെ മൃതദേഹം വീടിന് സമീപത്തെ കിണറ്റിൽ നിന്ന് കണ്ടെത്തിയത്. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദുവാണ് മരിച്ചത്. അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. Harikumar ഇന് കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ സഹായം കിട്ടിയതായും കണക്കുകൂട്ടലുണ്ട്. കൊന്നതിനു ശേഷം കിണറ്റിൽ ഇട്ടതെന്നും പോലീസ് സംശയിക്കുന്നു. വീട്ടിൽ അമ്മാവൻ ഉറങ്ങിയിരുന്ന മുറിയിൽ തീപിടുത്തമുണ്ടായി. കുടുംബത്തിന്റെ മൊഴികളിലും വൈരുദ്ധ്യമുണ്ട്. ഇതാണ് പോലീസ് പറയുന്നത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഭാവഭേദമില്ലാതെ അച്ഛനും അമ്മയും അമ്മാവനും മുത്തശ്ശിയും പ്രതികരിച്ചു. നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തൂ എന്നായിരുന്നു പോലീസിനോട് അമ്മാവൻ പറഞ്ഞത്. പുലർച്ചെ കുട്ടിയുടെ കരച്ചിൽ കേട്ടിരുന്നതായും അമ്മയുടെ മൊഴിയിലുണ്ട്. കുട്ടിയെ കാണാതാകുന്നതിന് മുൻപ് ഇന്നലെ ഈ വീട്ടിൽ തീപിടുത്തം ഉണ്ടായെന്ന് മൊഴിയുണ്ട്. കൂടാതെ ഇതേ വീട്ടിൽ നിന്ന് 30 ലക്ഷം രൂപ കാണാനില്ലെന്ന് കുടുംബം 2 ദിവസം മുൻപ് പരാതിയും നൽകിയിരുന്നു. പിന്നീട് പരാതി പിൻവലിച്ചിരുന്നു. ഈ പരാതി വ്യാജമാണെന്നാണ് സൂചന. ഷെഡിൽ കുരുക്കിട്ട നിലയിൽ പോലീസ് 3 കയറുകൾ കണ്ടെത്തി. മൂന്നും ബലമില്ലാത്തവയാണെന്നും ജീവനൊടുക്കാൻ പോന്നവയല്ലെന്നും പോലീസ് പറയുന്നു. താഴെ ഒരു പ്ലാസ്റ്റിക് കസേരയും കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയുടെ അമ്മയും അച്ഛനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ദേവേന്ദുവിന്റെ മുത്തച്ഛൻ മരിച്ച് 16 ദിവസം പിന്നിടുമ്പോഴാണ് കുഞ്ഞിന്റെ ദുരൂഹ മരണം സംഭവിക്കുന്നത്. കുഞ്ഞ് കാൽ വഴുതി കിണറ്റിലേക്ക് വീഴാനുള്ള സാധ്യതയില്ലെന്നും ഇത് കൊലപാതകം തന്നെയായിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്തായാലും ഇപ്പോൾ അമ്മാവനായ Harikumar ഇനെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. തുടക്കത്തിൽ തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് പോലീസ് സംശയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് താൻ കിണറ്റിലേക്ക് എറിഞ്ഞു കൊലപ്പെടുത്തിയതാണെന്ന് Harikumar ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും Harikumar ഇനെയും അമ്മയെയുമെല്ലാം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കാനും സാധ്യതയുണ്ട്.